നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ മറ്റൊരാളുടെ തലയ്ക്കിടുന്നൊരു അവസ്ഥ വരാറുണ്ട് അല്ലേ? അതായത് നമ്മളായിരിക്കും ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഗിൽറ്റി ഫീൽ വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നൈസായിട്ട് വേറൊരാളുടെ തലയിലേക്ക് വെച്ച് കൊടുക്കും. ഇങ്ങനത്തെ രീതികൾ ഉണ്ടാവാറുണ്ട്. ഇത് ഈഗോ ഡിഫൻസ് മെക്കാനിസം എന്ന് നമ്മൾ പറയും ഇതിന്. അതായത് വെച്ചാൽ നമുക്ക് നമ്മളുടെ ഈഗോനെ നമ്മളതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഐഡിയ കൊണ്ടുവരുന്നതാണ്. അതിന് നമ്മൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് അതിനെ പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് കൊണ്ടുവന്ന് കൊടുക്കുക. അത് എന്ത് കാര്യത്തിലാവട്ടെ, നമ്മളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഇപ്പം നമ്മളോടത്ത് ഒരു കാര്യം ചോദിച്ച ഒരാൾ, നമ്മളത് മറന്നുപോയി, നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞു പോയിട്ടിരിക്കുന്ന സമയത്ത് പിന്നീട് വരുന്ന സമയത്ത് അവരെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഞാൻ എത്ര പ്രാവശ്യം നിങ്ങളുടെ മുമ്പ് കൂടെ നടന്നു പോയി, നിങ്ങളൊക്കെ അപ്പോൾ പറയായിരുന്നില്ലേ, ഞാനിപ്പോൾ ഇത്ര നേരം ഇവിടെ ഉണ്ടായിട്ട് ഞാൻ പുറത്തേക്ക് പോയപ്പോഴാണോ നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടത്, അതുകൊണ്ടല്ല. അങ്ങനെ ആ കുറ്റം അങ്ങോട്ട് എടുത്തിട്ട്, അതായത് അവരുടെ ഗിൽറ്റി ഫീൽ അങ്ങോട്ട് അങ്ങോട്ട് കയറി കുറേ കുറ്റപ്പെടുത്തും. കാരണം അവർക്കുള്ളിലൊരു കുറ്റബോധം ഉണ്ടാവും, അയ്യോ ഞാൻ ആ പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ, ഞാൻ മറന്നുപോയില്ല, അത് അവരുടെ തലയിലേക്ക് കൊണ്ടുപോയിട്ട് ചെയ്യുന്ന കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. പിന്നെ ഉണ്ടാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു ആ ഒരു സമയത്തുണ്ടാവുന്ന ഒരു വിഷമം, സങ്കടവും ദേഷ്യത്തിനും ഒക്കെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ നേരെ ഓപ്പോസിറ്റായിട്ട് കൊണ്ടുപോകും. അത് മിക്കവാറും ചെയ്യുമ്പോൾ നമ്മളെക്കാളും ഉയർന്ന ഒരാളോടാകുമ്പോൾ നമുക്കിപ്പോൾ ദേഷ്യം വന്നാലും ദേഷ്യം കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ടീച്ചറോട് നമുക്ക് ദേഷ്യം വന്നൊരു സമയമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ പ്രിൻസിപ്പൾ നമ്മൾ വിളിക്കുന്നു, സ്റ്റാഫ് റൂമിൽ ടീച്ചേഴ്സിന് എന്തായാലും പ്രിൻസിപ്പലിനോടുണ്ടാവും. അപ്പോൾ ഭയങ്കര ദേഷ്യമാണെങ്കിൽ പോലും അവരെന്ത് ചെയ്യും, അവിടെ എത്തുന്ന സമയത്ത് വളരെ നന്നായിട്ട് ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന് മട്ടിൽ ഇങ്ങനെ പ്ലീസ് ചെയ്തിട്ട് നിൽക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്ന ആൾക്കാരെ കാണും. അതായത് ഭയങ്കരമായിട്ട് അങ്ങനെ അയ്യോ എന്താണ്ടായി അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളില്ലേ അയ്യോ എന്നോടൊരു ദേഷ്യം കാണിക്കാത്ത ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ ചില ആൾക്കാർ. അപ്പോൾ എപ്പോഴും ഒരു ഇമോഷൻസിനെ നേരെ ഓപ്പോസിറ്റ് ചെയ്ത് കാണിക്കുന്ന ആൾക്കാർ. പിന്നെ ചില ആൾക്കാരെന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ന്യായീകരിച്ചിട്ട് അങ്ങോട്ട് പോകും. അതിന് ഒരു ഇതും ഉണ്ടാവില്ല, പക്ഷെ അതിനെ എങ്ങനെ അവർ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കും. ഇപ്പോൾ അവരെ എനിക്ക് മാർക്ക് കുറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, ടീച്ചർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നാണ് നോട്ട്സ് തരുന്നത്, പക്ഷേ ടീച്ചർ തന്നില്ല, ഞാൻ ഫ്രണ്ട്സിനോട് ചോദിച്ചപ്പോൾ നോട്ട്സ് തന്നില്ല, ടീച്ചർക്ക് എപ്പോഴും ആ കുട്ടിയോടാണ് ഇഷ്ടം, പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് അമ്മ ഇങ്ങനെ ചെയ്തത് എന്താണെന്ന് എനിക്ക് ഇഷ്ടമില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ അന്ന് വീട്ടിൽ പോയിരിക്കുന്ന സമയമല്ല ഉണ്ടായിരുന്നത്, അന്ന് എന്നെ ആരും നോക്കിയില്ല, അച്ഛനാണെങ്കിൽ ചേച്ചീനെ മാത്രമേ നോക്കിയുള്ളൂ, എന്നെ കെയർ ചെയ്യാത്തത് കൊണ്ട് എനിക്ക് ഭയങ്കര സാഡായിട്ടുള്ളൊരിതിലായിരുന്നു അന്ന് എനിക്ക് പരീക്ഷയുടെ സമയത്ത് ഞാൻ അങ്ങനെ ഉണ്ടായില്ല. അങ്ങനെ എന്താ പറയുക, യാതൊരു ഇതും ഇല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊണ്ടുവരും. ഇത് എല്ലായിടത്തും നമുക്ക് കാണാം. നമ്മളുടെ റിലേഷൻഷിപ്പുകളിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഈ ആൻസൈറ്റികളെ നമ്മൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ കൊണ്ടുവന്ന് നമ്മളതിനെ തടുക്കാൻ ശ്രമിക്കും. അപ്പോൾ ഇത് നമ്മൾ പല രീതിയിലും ഇതിനെ സോർട്ട് ഔട്ട് ചെയ്ത് കൊണ്ടുവരണം. ആദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ആൻസൈറ്റി കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത് എന്നുള്ളൊരു ബോധമാണ് നമുക്കുണ്ടാവുന്നത്. ഇതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നല്ല റിലേഷൻഷിപ്പുകളും ഇല്ലാണ്ടാവുന്നതിന് ഒരു കാരണമാവും. അപ്പം നമ്മൾ പലപ്പോഴും എന്താ വെച്ചാൽ ബന്ധങ്ങളൊക്കെ സ്പോയിൽ ചെയ്യുന്നതിന് ഒരു റീസൺ ആവുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എഗെയിൻ നമ്മൾ ഫസ്റ്റ് തൊട്ടിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് വരുന്ന സമയത്ത് എന്താണ് പ്രശ്നമെന്ന് കണ്ടെത്തുമ്പോൾ, ഈവൻ ഇപ്പം നമുക്കൊരു ഇതാണ്, ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു, ആ സമയത്ത് നമ്മൾ മറന്നുപോയി, ആൾ ഗുളിക കഴിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, നമ്മൾ മറന്നുപോയിട്ട് നമ്മൾ വേറെന്തോ ജോലിയിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് ആൾ വെള്ളം എടുത്തിട്ട് ഗുളിക എടുത്ത് കഴിക്കുന്നത് നമ്മൾ കാണുമ്പോൾ നമ്മുടെ ഒരു ഗിൽറ്റി ഫീലിൽ നമ്മൾ പറയാമെന്ന് വിചാരിക്കും, നിങ്ങൾക്ക് മുമ്പ് പറയാറുന്നില്ല ഞാൻ എത്ര, അങ്ങനെ പറയുന്നതിന് പകരം നമ്മൾ വേണം ഓ I am sorry, എൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് പറ്റിയതാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. ആ ആൻസൈറ്റി പ്രോബ്ലംസിനെ നമ്മൾ കട്ട് ഔട്ട് ചെയ്യാൻ പഠിക്കുന്ന രീതിയിലാണ്. അതുമാതിരി what ever it is ഉള്ള റീസൺസിനെ ഉള്ള മാതിരി പറയാം. നമ്മൾ കുറച്ച് നേരത്തേക്ക് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സെൽഫ് എസ്റ്റീമിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. ഓക്കെ.